ഹലോ, അപ്പം ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് സോയാബീൻ വെച്ചിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയൊന്ന് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നൂറ് ഗ്രാം സോയാബീൻ എടുത്തിട്ടുണ്ട്. ഞാൻ വലിയ സൈസാണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾ ചെറുതാണെങ്കിൽ ചെറുതും എടുക്കാം. ഇനി ഇത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കാൽ കപ്പോളം പുതിന ചേർത്തി കൊടുക്കാം. കാൽ കപ്പ് തന്നെ മല്ലിയിലും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേറെ എരിവിന് മുളക് പൊടിയൊന്നും ചേർക്കണില്ല, ഈ പച്ചമുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലും ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഇത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ സോയാബീനൊക്കെ നല്ലവണ്ണം വെള്ളം പിഴിഞ്ഞ് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ച മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് ഈ സോയാബീനിൽ പിടിക്കണ വരേക്ക് കൈവച്ചിട്ട് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പൊടികളാണ് ചേർത്താനുള്ളത്. അപ്പം ഞാനൊരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്തിയിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം കടലപ്പൊടിയാണ് ചേർത്തി കൊടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് കോൺഫ്ലോർ പൊടിയും പാടെ ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ സമയം വെക്കേണ്ടവർക്ക് അങ്ങനെയും വെക്കാം. അങ്ങനെ ഞാനിതിവിടെ റെഡിയാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ഇട്ട് കുറച്ച് സമയത്തിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ തീ ഞാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ സോയാബീനൊക്കെ ചുടുവെള്ളം ഒഴിച്ച് ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ടല്ലോ. അങ്ങനെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്തി കൊടുക്കാം. ഇതിട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ സോയാബീൻ സിക്സ്റ്റി ഫൈവിന്. അങ്ങനെ ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്നും പാടെ ഇളക്കിയതിന് ശേഷം നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഏകദേശം ഇവിടെ ദാ മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കോരി മാറ്റാം. അങ്ങനെ പുറമെ ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ള സോയാബീൻ ഗ്രീൻ സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.